അല്ലാഹുവേ, നിന്റെ ദീനിനെ സ്നേഹിക്കാനും നിന്റെ ദീനിൽ അടിയുറച്ച് വിശ്വസിച്ച് ജീവിക്കാനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഏതൊരവസ്ഥയിലും പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനെ നമ്മൾ നെഞ്ചിലേറ്റി പരിശുദ്ധ ദീനിനെ സ്നേഹിച്ച് നമ്മൾ ജീവിക്കണം. അപ്പൊ നമുക്ക് ദീന് നമ്മുടെ ഹൃദയത്തിൽ മതിപ്പുണ്ടാകണമെങ്കിൽ, പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും അടിയുറച്ചു നിൽക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠനങ്ങൾ ധാരാളം നമ്മൾ നടത്തേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ വിജ്ഞാനങ്ങൾ ധാരാളം കരസ്ഥമാക്കുക. എന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ ഇസ്ലാമിലേക്ക്, പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ കൽപ്പനകൾ അനുസരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അല്ല, അശ്രദ്ധരായി നടന്നാൽ നമുക്ക് ദീനിനോട് അടുപ്പമുണ്ടാവുകയില്ല. എല്ലാവരും നമ്മുടെ മക്കളെയും നമ്മളുമൊക്കെ എത്രത്തോളം നമുക്ക് പഠിക്കാൻ കഴിയുമോ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് നമ്മൾ അത്രത്തോളം പഠിക്കണം. അതുപോലെ നിങ്ങൾ നിങ്ങളെ മക്കളെയും അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കണം. ഖാലിഖായ റബ്ബിന്റെ ദീന് നമ്മൾ മക്കളെയും പഠിപ്പിക്കണം. നമ്മളെ മക്കളെ നമ്മളെ ഇൽമ പഠിക്കാൻ വിടുകയും അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും ചെയ്താൽ, നമ്മളെ ഒരു മകനെ നമ്മൾ അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കാൻ വിടുകയും അവൻ ആ ദീനനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ അവന്റെ മാതാപിതാക്കൾക്ക് നാളെ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ മഹ്ശറയിൽ പ്രകാശത്താലുള്ള ഒരു കിരീടത്തെ അല്ലാഹു ധരിപ്പിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, നമ്മളെ മക്കളെ അല്ലാഹുവിന്റെ ദീന് പഠിപ്പിക്കാൻ വിടുകയും ആ മകനെ അതുമായി ജീവിക്കാനുള്ള വഴികൾ നമ്മളെ തയ്യാറാക്കപ്പെട്ടു കൊടുക്കുകയും ചെയ്താൽ, ആ ദീനനുസരിച്ച് അവൻ ജീവിക്കുകയും ചെയ്താൽ അവന്റെ മാതാപിതാക്കളെ നാളെ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ മഹ്ശറയിൽ അവർക്ക് ആദരവ് നൽകപ്പെടുകയാണ്. പ്രകാശത്താലുള്ള ഒരു കിരീടം അല്ലാഹു വെക്കുകയാണ് അവരുടെ തലയിൽ. സുബ്ഹാനല്ലാഹ്. അപ്പൊ ആ പ്രകാശത്താലുള്ള കിരീടത്തിന്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ സൂര്യൻ ജ്വലിക്കുന്നത് പോലെ അത് ജ്വലിക്കുകയാണ്. അവരെ പൂർണ്ണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പൂർണ്ണമായി വസ്ത്രം ധരിക്കപ്പെടുകയാണ്. മഹ്ശർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വിചാരണ സദസ്സിനെ കുറിച്ച് നമുക്കറിയാം. സൂര്യൻ ഒരു ചാൺ മുകളിൽ ഉദിക്കുന്ന സന്ദർഭം, വെന്ത് വെന്ത് മനുഷ്യൻ ഉരുകുന്ന സന്ദർഭം, വാപ്പ മകനെ തിരിച്ചറിയുന്നില്ല, മകൻ വാപ്പായെ തിരിച്ചറിയുന്നില്ല. തിരിച്ചറിഞ്ഞാൽ പോലും അവർ പരസ്പരം അവരവരുടെ ശരീരങ്ങളെ നഫ്സി നഫ്സി, എന്റെ ശരീരമേ എന്റെ ശരീരമേ എന്ന് വിളിച്ചു പറയുന്ന സന്ദർഭത്തിൽ തന്റെ മകനെ നീ ഇൽമ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇൽമിന്റെ വഴികളിൽ നീ തിരിച്ചു വിട്ടിട്ടുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് പ്രകാശത്താലുള്ള ഒരു കിരീടത്തെ അല്ലാഹു സമ്മാനിക്കുന്നതാണ്. അതാണ് ആ സന്ദർഭത്തിൽ ഇൽമിന്റെ മഹത്വം അത്രത്തോളമുണ്ട്. അതുകൊണ്ട് അല്ലാഹുവിനെയും റസൂലിനെയും കുറിച്ച് പഠിക്കുക, വിജ്ഞാനങ്ങൾ നമ്മൾ ശേഖരിക്കുക വലിയ മഹത്വമുള്ളതാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഈ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകാശത്താലുള്ള കിരീടം അവരെ ധരിപ്പിക്കുമ്പോൾ അവർ ചോദിക്കും, എന്തിനാണ് പടച്ചവനെ നീ ധരിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ, നിന്റെ മക്കളെ നീ ഖുർആൻ പഠിക്കാൻ വേണ്ടി വിട്ടു, പരിശുദ്ധ ഖുർആൻ നീ പഠിക്കാൻ വേണ്ടി വിട്ടു, വിജ്ഞാനങ്ങൾക്ക് വേണ്ടി നീ നിന്റെ മക്കളെ വിട്ടു, അക്കാരണത്താലാണ് നിനക്ക് ഈ പദവി തന്നതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്നെ. അപ്പൊ നിങ്ങൾ ഇത് മനസ്സിലാക്കപ്പെടണം. ഓരോ മാതാപിതാക്കളും ഇൽമിന്റെ മഹത്വം അത്രത്തോളമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോക പ്രശസ്ത പണ്ഡിതനാണ് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു. മഹാനവറുടെ പ്രാർത്ഥന കൊണ്ട്, ദുആ കൊണ്ട് വലിയ ഒരു ധനികനായ മനുഷ്യൻ രക്ഷപ്പെട്ടതായിട്ട് നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നതാണ്. അറിയപ്പെട്ട ഒരു മുതലാളിയായിരുന്നു, ഒരുപാട് സമ്പത്തുള്ള ഒരു മനുഷ്യനായിരുന്നു യഹ്യ എന്ന് പറഞ്ഞൊരു മുതലാളി. പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു, വലിയ സമ്പന്നനായ മനുഷ്യനായിരുന്നു, കോടികളുടെ ആസ്തിയുള്ള മനുഷ്യനായിരുന്നു. അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്ത സമ്പന്നനായ മനുഷ്യനായിരുന്നു യഹ്യ മുതലാളി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹത്തിന്റെ സമ്പത്ത് കൊണ്ട് വലിയ ഒരു നന്മ ആ മനുഷ്യൻ ചെയ്തു, വലിയൊരു നന്മ ആ മനുഷ്യൻ ചെയ്തു. ഏതാണ് ആ നന്മ എന്നറിയണ്ടേ? ആ മനുഷ്യൻ അല്ലാഹുവിന്റെ ഇൽമ പഠിക്കാൻ ചെന്ന ഒരു വിദ്യാർത്ഥിയെ അദ്ദേഹം ഏറ്റെടുത്തു. അദ്ദേഹം ഭക്ഷണം കൊടുത്തു, വസ്ത്രം നൽകി, എല്ലാ സൗകര്യങ്ങളും അദ്ദേഹം ചെയ്തു കൊടുത്തു. ആ യഹ്യ മുതലാളി എന്ന് പറഞ്ഞ വ്യക്തി അള്ളാഹുവിന്റെ ഇൽമ പഠിക്കാൻ ചെന്ന ഒരു മുതഅല്ലിമിനെ അദ്ദേഹം ഏറ്റെടുത്തു. ആ കുഞ്ഞിന് വേണ്ടുന്ന സർവ്വ സംരക്ഷണങ്ങളും, ആ കുഞ്ഞിന്റെ ഖുർആൻ പഠനത്തിൽ വേണ്ടുന്ന സംരക്ഷണങ്ങൾ യഹ്യ മുതലാളി ചെയ്തു കൊടുത്ത് കൊണ്ടേയിരുന്നു. അതായിരുന്നു അദ്ദേഹം ചെയ്ത വലിയൊരു നന്മ. അങ്ങനെ യഹ്യ മുതലാളി മരണപ്പെട്ടു പോയി. അദ്ദേഹം മരിച്ചുപോയപ്പോൾ ആ നാട്ടിലുള്ള പലരും യഹ്യ മുതലാളിയെ സ്വപ്നത്തിൽ കാണുകയാണ്. അവർ ചോദിക്കുകയാണ്, അല്ലയോ മുതലാളി, അല്ലയോ മുതലാളി, നിങ്ങൾക്ക് ഖബർ ജീവിതം എങ്ങനെയാണ്? നിങ്ങൾ വലിയ കോടീശ്വരനായിരുന്നല്ലോ, സമ്പന്നനായിരുന്നല്ലോ, നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ്? ബർസഖിയായ നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ്? അപ്പോൾ ആ സമ്പന്നനായ യഹ്യ മുതലാളി പറയുകയാണ്, അൽഹംദുലില്ലാഹ്, എന്റെ ഖബർ ജീവിതം വളരെ സന്തോഷകരമാണ്, ഞാൻ വളരെ സന്തോഷകരമാണ്, എനിക്ക് വളരെ സന്തോഷമാണ്. പക്ഷേ ഞാൻ ജീവിത കാലഘട്ടത്തിൽ ഭയന്നുപോയി പടച്ചവനെ, എന്റെ ഖബർ ജീവിതം എന്താകുമെന്ന്. പക്ഷേ ഞാൻ വളരെ സന്തോഷവാനാണ്, ഞാൻ വലിയ ഒരു അമല് ചെയ്തു പോയി. ഏതാണ് അമല്? അപ്പോൾ അദ്ദേഹം പറയാണ്, ഞാനൊരു വലിയ അമല് ചെയ്തു, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു പുണ്യമായ കാര്യം, ഒരു പുണ്യകർമ്മം ഞാൻ ചെയ്തു, നല്ലൊരു സാലിഹായ അമല് ഞാൻ ചെയ്തു. ആ സാലിഹായ അമല് ഏതെന്നറിയണ്ടേ?
സുഫിയാൻ എന്ന് പറഞ്ഞ ഒരു കുട്ടി അല്ലാഹുവിന്റെ ഇൽമു പഠിക്കാൻ വന്നപ്പോൾ, സുഫിയാൻ എന്ന് പറഞ്ഞ ഒരു കുട്ടി അല്ലാഹുവിന്റെ ഇൽമു പഠിക്കാൻ വന്നപ്പോൾ എന്റെ ജീവിതത്തിൽ എന്റെ സമ്പത്ത് കൊണ്ട് ഞാൻ ആ കുട്ടിക്ക് ഞാൻ സംരക്ഷണം നൽകുകയും ആ കുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടി അവനക്കുള്ള സമ്പത്ത് ഞാൻ ചെലവഴിക്കുകയും അവന് വസ്ത്രങ്ങൾ ഞാൻ മേടിച്ചു കൊടുക്കുകയും യാത്രയ്ക്കുള്ള വണ്ടിക്കൂലി ഞാൻ കൊടുക്കുകയും അങ്ങനെ ഞാൻ എന്റെ സമ്പത്ത് കൊണ്ട് ഞാൻ ഈ ഒരു വലിയ പുണ്യകർമ്മം ഞാൻ ചെയ്തു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹം പറഞ്ഞ സുഫിയാൻ എന്ന കുട്ടിയാരെന്നറിയാമോ? ലോക പ്രശസ്ത പണ്ഡിതനായ മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. ആ യഹ്യ എന്ന് പറഞ്ഞ സമ്പന്നനായ അദ്ദേഹം പറഞ്ഞത്, എന്റെ സമ്പത്ത് ചെലവഴിച്ചിട്ട് ആ കുട്ടി പഠിക്കാൻ വന്നപ്പോൾ ഞാൻ അവനെ സഹായിച്ചു. അത് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അത് സ്വീകരിച്ചു. അപ്പം ഈ യഹ്യ മുതലാളി പറയുകയാണ്, ഞാൻ അങ്ങനെ ആ കുട്ടിക്ക് എല്ലാ സംരക്ഷണവും ചെയ്തു കൊടുത്തപ്പോൾ ഒരു ദിവസം ആ കുട്ടി സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്യുകയാണ്, പടച്ചവനെ, ഈ ഭൂമിയിലുള്ള നിന്റെ ഇൽമ പഠിക്കാൻ വേണ്ടി ഞാൻ വന്നപ്പോൾ എനിക്ക് സർവ്വ സർവ്വ അനുഗ്രഹങ്ങളും ചെയ്തു തന്ന മനുഷ്യനാണ് റബ്ബേ, എല്ലാ സൗകര്യങ്ങളും എനിക്ക് വിശാലമാക്കി തന്ന മനുഷ്യനാണ് റഹ്മാനായ റബ്ബേ. അതുകൊണ്ട് അല്ലാഹുവേ, ഈ ഭൂമിയിൽ എല്ലാ സൗകര്യങ്ങളും എനിക്ക് ചെയ്തു തന്ന മനുഷ്യനാണ് റഹ്മാനേ യഹ്യ മുതലാളി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ബർസഖിയായ ജീവിതം നീ സന്തോഷകരമാക്കണേ എന്നാ ചെറുപ്പക്കാരനായ കുട്ടി സുഫിയാൻ സുജൂദിൽ കടന്നുകൊണ്ട് ദുആ ചെയ്തപ്പോൾ അത് അല്ലാഹു സ്വീകരിക്കുകയും ഖാലിഖായ റബ്ബ് ഈ ബർസഖിയായ എന്റെ ജീവിതം സന്തോഷകരമാക്കുകയും ചെയ്തു എന്ന് സമ്പന്നനായ യഹ്യ എന്ന് പറഞ്ഞ മുതലാളി ആ നാട്ടിൽ സ്വപ്നം കണ്ടവരോട് പറയുകയാണ്. സ്വപ്നത്തിൽ ഇദ്ദേഹത്തെ കണ്ടവരോട് അദ്ദേഹം മറുപടി പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിൽ നാം എന്ത് മനസ്സിലാക്കണം? നമ്മളെ മക്കളെ ദീൻ പഠിപ്പിക്കണം. അതുപോലെ തന്നെ നമ്മളെ മക്കളെ ദീൻ പഠിപ്പിക്കുകയും ദീൻ പഠിക്കാൻ വരുന്ന മക്കൾ ചിലപ്പോൾ അവരെ സമ്പന്നന്മാരുണ്ടാകും, പാവപ്പെട്ടവരുണ്ടാകും, യതീം മക്കളുണ്ടാകും, അനാഥകളുണ്ടാകും. അല്ലാഹുവേ, അവരെയൊക്കെ നിങ്ങൾ സഹായിക്കുകയും ചെയ്യുക. അല്ലാഹു വലിയ വലിയ പുണ്യങ്ങൾ തരുന്നതാണ്. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളാക്കാനും അവരൊക്കെ ഞങ്ങളുടെ കണ്ണിന് കുളിർമകളാക്കണേ അല്ലാഹ്. അവരുടെ വിജയങ്ങളൊക്കെ ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് കാണാനുമെല്ലാം ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളുടെ എല്ലാ വിദ്യാഭ്യാസ മേഖലകളിലും നീ പുരോഗതി നൽകണേ അല്ലാഹ്. അവരെ എല്ലാ നീ ആലിമീങ്ങളും പണ്ഡിതന്മാരും നിനക്കിഷ്ടപ്പെട്ട സാലിഹീങ്ങളെ കൂട്ടത്തിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, അറിവുകൾ ശേഖരിക്കുക. അറിവുകൾ നിങ്ങൾക്ക് എത്രത്തോളം ശേഖരിക്കാൻ പറ്റുമോ നിങ്ങൾ അത്രത്തോളം അറിവുകൾ ശേഖരിക്കുക.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളിൽ പല പല മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്. ചിലർക്ക് വിദേശ രാജ്യങ്ങളിൽ പോകാനുള്ളവരുണ്ട്, ചിലർക്ക് കച്ചവടങ്ങളിൽ വിജയം കൈവരിക്കാനുണ്ട്, ചിലർക്ക് പരീക്ഷകളിൽ വിജയിക്കാനുണ്ട്, ചിലർ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്. അങ്ങനെ പല രീതിക്കുള്ള മുഅ്മിനീങ്ങൾ അവരുടെ മുറാദുകൾ ഹാസിലാകാനുള്ളവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ടുള്ളൊരു എളുപ്പ വഴിയാണ്, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ സഫലമാകാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. രണ്ടരക്കാത്ത് ഹാജത്ത് നമസ്കാരം. ഈ രണ്ടരക്കാത്ത് ഹാജത്ത് നിങ്ങൾ നമസ്കരിച്ചതിന് ശേഷം ഈ ഒരു ദുആ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുന്നതാണ്. ഒരു സുന്നത്തായ നമസ്കാരമാണ് ഹാജത്ത് നമസ്കാരം. എന്താണ് ഈ ഹാജത്ത് നമസ്കാരത്തിന്റെ ഹാജത്ത് നമസ്കാരം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഹാജത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യവും ആഗ്രഹവും. അപ്പൊ ഈ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറാനുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദുനിയാവിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന സുന്നത്ത് നമസ്കാരമാണ് ഹാജത്തിന്റെ സുന്നത്ത് നമസ്കാരം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഈ ഹാജത്ത് നമസ്കാരം നിങ്ങൾക്ക് നിസ്കരിക്കാം. പക്ഷേ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹലാലായ ആവശ്യങ്ങളായിരിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹാജത്ത് നമസ്കാരത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുകയാണ്. നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ കാര്യങ്ങളും അല്ലാഹു നടത്തിത്തരാൻ വേണ്ടിയിട്ട്, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ടുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരമാണ് ഹാജത്ത് സുന്നത്ത് നമസ്കാരം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിസ്കാരം നമ്മൾ നിർവഹിക്കുമ്പോൾ, ഈ നിസ്കാരമല്ല ഏത് നിസ്കാരം നമ്മൾ നിർവഹിക്കുമ്പോഴും നല്ല ഒരു അന്തരീക്ഷത്തിലായിരിക്കുക. ഒച്ചയും ബഹളമൊന്നുമില്ലാത്ത അന്തരീക്ഷത്തിൽ നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ നിസ്കാരം ഹാജത്തിന്റെ നമസ്കാരം നമ്മൾ നമസ്കരിക്കുമ്പോൾ ഒരു റൂമിൽ നമ്മൾ നമസ്കരിക്കുക, നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തുക. ഒരു മഹാനായ പണ്ഡിതനോട് ഒരാൾ ചോദിക്കുകയാണ്, ഈ രണ്ടറക്കാത്ത് ഹാജത്ത് നമസ്കാരം നമ്മൾ എപ്പോഴാണ് നമസ്കരിക്കേണ്ടിയുള്ളത്? അതൊരു ചോദ്യമാണല്ലോ. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഈ രണ്ടറക്കാത്ത് ഹാജത്ത് നമസ്കാരം നിങ്ങൾ നമസ്കരിക്കേണ്ടിയുള്ളത് നിങ്ങൾ അല്ലാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയമാണ്. നമ്മൾ അല്ലാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയം ഏതാണ്? പാതിരാത്രിയാണ്. ആ സമയത്ത് ജനങ്ങൾ മുഴുവനും ഉറക്കത്തിലാണ്, എല്ലാവരും ഉറക്കത്തിലാണ്. നമ്മൾ നമ്മളെ റബ്ബിന്റെ അടുക്കലേക്ക് ഇബാദത്ത് കൊണ്ട് അടുക്കപ്പെടുന്ന സമയം അഥവാ രാത്രി നിസ്കരിക്കലാണ് ഉത്തമം. ഇനി പകല് നിസ്കരിച്ചെന്ന് പറഞ്ഞ് കുഴപ്പവുമില്ല, പകല് നമുക്ക് ഹാജത്തിന്റെ സുന്നത്ത് നമസ്കാരം നിർവഹിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹാജത്ത് നമസ്കാരം എങ്ങനെയാണ് നമ്മൾ നമസ്കരിക്കേണ്ടിയുള്ളത്? ഒരു ഏകാന്തതയിൽ നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഹാജത്തിന്റെ സുന്നത്ത് നമസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി കിബ്ലയ്ക്ക് നേരിട്ട് ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിങ്ങൾ നിയ്യത്ത് ചെയ്യുക. അപ്പൊ ചോദിച്ചു, അടുത്ത ചോദ്യം, ഉസ്താദേ 2 റക്അത്ത് മാത്രം മതിയോ? സാധാരണ ആൾക്കാർ 2 റക്അത്താണ് നമസ്കരിക്കുന്നത്, 12 റക്അത്ത് വരെ നമുക്ക് നിസ്കരിക്കാം. ചുരുങ്ങിയത് 2 റക്അത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ. അപ്പൊ നിയ്യത്ത് ചെയ്തുകൊണ്ട് കൈകെട്ടുക. കൈകെട്ടിയിട്ട് ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിന് ശേഷം സൂറത്തുൽ കാഫിറൂൻ ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഫാത്തിഹ ഓതിന് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. അങ്ങനെ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അപ്പൊ നിസ്കാരം നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന പോലെ തന്നെ കൈകെട്ടി വജ്ഹത്ത് ഓതി ഫാത്തിഹ ഓതി. ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ, രണ്ടാമത്തേൽ ഫാത്തിഹ ഓതി സൂറത്തുൽ ഇഖ്ലാസ്. അത് അറിയാവുന്നവർ ഇനി സൂറത്തുൽ ഇഖ്ലാസും കാഫിറൂൻ ചിലർക്ക് അറിയില്ലെങ്കിൽ അറിയാവുന്ന സൂറത്തുൽ ഓതുക. ആ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ 2 റക്അത്ത് ഹാജത്ത് നമസ്കരിച്ചതിന് ശേഷം അങ്ങനെ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം കുറച്ച് തസ്ബീഹുകൾ ചെല്ലുക. സാധാരണ നമസ്കാരത്തിന് ശേഷം ചെല്ലുന്ന തസ്ബീഹുകളൊക്കെ നിങ്ങൾ ചെല്ലുക. അത് കഴിഞ്ഞിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നിങ്ങൾക്കറിയാവുന്ന സലാത്തുകൾ നിങ്ങൾ ചെല്ലുക. ഇതെല്ലാം നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിർവഹിക്കുക. എന്നിട്ട് ഞാൻ പറയാൻ പോകുന്ന ഈ ദുആ നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങൾ ചെല്ലുക. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ദുആ നിങ്ങൾ ഒരു പ്രാവശ്യം ചൊല്ലുക. ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് നിങ്ങൾ ആവശ്യങ്ങൾ പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ മുറാദുകൾ ഹാസിലായി കിട്ടുന്നതാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മളുടെ അറിവുകൾ നമ്മുടെ മനസ്സിലിരിക്കുകയും നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ചെയ്യുകയും ചെയ്യുക. നല്ല നല്ല അമലുകളാണ്. അല്ലാഹു ഇതൊക്കെ നിർവഹിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ പടച്ചവനെ. ദിക്ർ ഇതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അദീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്അലുക മൂജിബാതി റഹ്മതിക വഗസായിമ മഗ്ഫിറതിക والغنيمة من كل بر والسلامة من كل إثم لا تدع لي ذنبا إلا غفرته ولا هما إلا فرجته ولا حاجة هي لك رضا إلا قضيتها يا أرحم الراحمين. എന്ന ഈ ദിക്ർ നിങ്ങൾ ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് പ്രപഞ്ചസൃഷ്ടാവായ അല്ലാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
അർഹമുർറാഹിമീനായ അല്ലാഹ്, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഈ പ്രപഞ്ചം മടക്കി ഭരിക്കുന്ന അല്ലാഹ് റബ്ബേ, ഞങ്ങൾ പല പല മുറാദുകൾ മനസ്സിലുള്ളവരാണ്. ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. നീ ഞങ്ങളെ ലോക വിജയികളുടെ കൂട്ടത്തിലെത്തിക്കണേ പടച്ചവനെ. ഇതിന്റെ എല്ലാം ഇതിന്റെ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. സർവ്വ അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.